യുഎഇയിൽ താമസിക്കുന്നവർക്ക് വലിയ അവസരമാണ് ജർമ്മനി ഒരുക്കിയിരിക്കുന്നത്. യൂറോപ്പിലേക്ക് കുടിയേറ്റം ആഗ്രഹിക്കുന്നവർക്ക് 12 മാസത്തേക്കുള്ള ഓപ്പർച്യൂണിറ്റി കാർഡാണ് നൽകുവാൻ പോകുന്നത്. ജോലി ഓഫർ ഇല്ലാതെയും സ്പോൺസർ ആവശ്യമില്ലാതെയും ജർമ്മനി ക്ഷണിക്കുകയാണ് എന്ന് വൈ ആക്സിസ് ഡയറക്ടർ ക്ലിൻഗാനെ ഉദ്ധരിച്ച ന്യൂസിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യൂറോപ്പിലേക്ക് കുടിയേറ്റം ആഗ്രഹിക്കുന്നവർക്ക് 12 മാസത്തേക്കുള്ള ഓപ്പർച്യൂണിറ്റി കാർഡാണ് നൽകുവാൻ പോകുന്നത്. ജോലി ഓഫർ ഇല്ലാതെയും സ്പോൺസർ ആവശ്യമില്ലാതെയും ജർമ്മനി ക്ഷണിക്കുകയാണ് എന്ന് വൈ ആക്സിസ് ഡയറക്ടർ ക്ലിൻഗാനെ ഉദ്ധരിച്ച് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധ തൊഴിലാളികൾ നിരവധി പേർ യുഎഇയിൽ ജോലി ചെയ്യുന്നുണ്ട്. പലരും പുതിയ ജോലി തേടുകയും ചെയ്യുന്നു. അവർക്കെല്ലാം വേറിട്ട വഴിയാണ് ജർമ്മനി ഇപ്പോൾ ഒരുക്കുവാൻ പോകുന്നത്. അബുദാബിയിൽ ഗൾഫ് ന്യൂസ് സംഘടിപ്പിച്ച എജുഫെയർ പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് ക്ലിൻഗാൻ ജർമ്മനിയിലേക്കുള്ള പുതിയ അവസരം വിശദീകരിച്ചത്. ജർമ്മനിയിൽ പഠനത്തിനും ജോലിക്കുമെല്ലാം അവസരം തേടുന്നവർ ഏറെയാണ്. അവർക്ക് പുതിയ വഴിയാണ് തെളിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ. ജർമ്മനിയിൽ പഠിച്ച് അവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു അവസരം തന്നെയാണ്. ലക്ഷങ്ങൾ മുടക്കി ജർമ്മനിയിൽ പഠിക്കാൻ പോകുന്നവർ നിരവധിയുണ്ട്. എന്നാൽ യുഎഇയിൽ താമസക്കാരാണെങ്കിൽ പുതിയ അവസരം ഉപയോഗപ്പെടുത്താനും കഴിയും. പോയിന്റ് സിസ്റ്റം അടിസ്ഥാനമാക്കിയാണ് ജർമ്മനി ഈ ഓപ്പർച്യൂണിറ്റി കാർഡ് നൽകുക. 14-ൽ ചുരുങ്ങിയത് 6 പോയിന്റ് നേടുന്നവർക്ക് മാത്രമേ അവസരം ലഭിക്കൂ. വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, ജോലി പരിചയം, ഭാഷാ നൈപുണ്യം, ജർമ്മനിയിലെ ബിരുദത്തിന് സമാനമായ ഡിഗ്രി ഉള്ളവർ എന്നിവയെല്ലാം പോയിന്റ് ലഭിക്കുന്ന ഘടകങ്ങളാണ്. ഉയർന്ന ബിരുദമുള്ളവർക്ക് ഭാഷാ നൈപുണ്യത്തിൽ ഇളവ് ലഭിച്ചേക്കും. സ്പോൺസർ ഇല്ലാതെ ജോലി വിസ നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യമാകാൻ ഇതോടെ ജർമ്മനി മാറുകയാണ്. ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നവർക്ക് ഷെങ്കൻ വിസ ലഭിക്കാനും യൂറോപ്പിൽ സ്ഥിര താമസമാക്കാനുള്ള അവസരവും കിട്ടിയേക്കാം. ഓപ്പർച്യൂണിറ്റി കാർഡ് ലഭിക്കാനുള്ള അപേക്ഷാ ഫീസ് 313 ദിർഹമാണ്. അതേസമയം ജർമ്മൻ ബാങ്ക് അക്കൗണ്ടിൽ 13,092 യൂറോ വേണമെന്ന നിബന്ധനയുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട രേഖയും അപേക്ഷകൻ സമർപ്പിക്കണം. വിസ ശരിയാകുന്നതിന് കൃത്യമായ സമയം പറയാനാകില്ല. വിസ ഇന്റർവ്യൂ പൂർത്തിയായാൽ 5 മുതൽ 15 ദിവസത്തിനകം പ്രതീക്ഷിക്കാം. ഇന്റർവ്യൂ അവസരം ലഭിക്കുന്നതിന് സമയമെടുത്തേക്കും. ഈ വിസ ലഭിക്കുന്നതിന് ജർമ്മൻ ഭാഷ നിർബന്ധമല്ല. എങ്കിലും ഭാഷ അറിയുന്നവരെ അധിക യോഗ്യതയുള്ളവരായി കണക്കാക്കിയേക്കാം. അത്തരക്കാർക്ക് കൂടുതൽ അവസരം പ്രതീക്ഷിക്കാമെന്നാണ് ഖാൻ പറയുന്നത്. യൂറോപ്യൻ യൂണിയനിൽ അംഗത്വമുള്ള നിരവധി രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങൾക്ക് പുറത്ത് താമസിക്കുന്നവർക്കാണ് ജർമ്മനിയുടെ ഒരു വർഷത്തേക്കുള്ള ഓപ്പർച്യൂണിറ്റി കാർഡ് ലഭിക്കുക. ജോലിയില്ലാതെ ജർമ്മനിയിലെത്തിയാലും 12 മാസം കാലാവധിയുള്ളതിനാൽ ജോലി തിരയാനും നേടിയെടുക്കാനും അവസരം ലഭിക്കും. വിസ നടപടികൾ സംബന്ധിച്ച വിശദമായി ചോദിച്ചറിഞ്ഞ ശേഷമേ അപേക്ഷകർ തയ്യാറെടുക്കാവൂ.
യുഎഇയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, യുഎഇയിലെ പ്രാദേശിക ബാങ്കുകളിലെ റീറ്റെയിൽ ഉപഭോക്താക്കൾക്ക് 5000 ദിർഹം മിനിമം ബാലൻസ് നിർബന്ധമാക്കാനുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം സെൻട്രൽ ബാങ്ക് മാറ്റിവെച്ചു എന്നതാണ്. രാജ്യത്തെ എല്ലാ ലൈസൻസുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മിനിമം ബാലൻസ് തുക 3000 ദിർഹത്തിൽ നിന്ന് 5000 ദിർഹമായി ഉയർത്തുന്നത് മാറ്റിവെക്കുന്നതിനെ കുറിച്ച് അറിയിച്ചുകൊണ്ട് റെഗുലേറ്റർ ഒരു നോട്ടീസ് അയച്ചതായി വ്യാവസായിക വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ജൂൺ 1 മുതൽ മിനിമം ബാലൻസ് 3000 ദിർഹത്തിൽ നിന്ന് 5000 ദിർഹമായി ഉയർത്തുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ച സെൻട്രൽ ബാങ്ക് പ്രാദേശിക ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് അയച്ചിരുന്നു. നേരത്തെ പ്രഖ്യാപന നയം അനുസരിച്ച് ഉപഭോക്താക്കൾ 5000 ദിർഹത്തിന്റെ മിനിമം ബാലൻസ് നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ടാൽ ക്രെഡിറ്റ് കാർഡോ വായ്പ നൽകുന്നയാളിൽ വ്യക്തിഗത ധനസഹായമോ ഇല്ലെങ്കിൽ പ്രതിമാസം 25 ദിർഹം ഫീസ് നൽകേണ്ടി വരും. തൊഴിൽ വിപണിയിൽ ഈ തീരുമാനത്തിന്റെ സ്വാധീനം പഠിക്കാൻ ലക്ഷ്യമിടുന്നതിനാൽ മിനിമം ബാലൻസ് വർധനവ് താൽക്കാലികമായി നിർത്തിവെക്കാനും കൂടുതൽ അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ അത് നടപ്പാക്കരുതെന്നും സെൻട്രൽ ബാങ്ക് പ്രാദേശിക ബാങ്കുകളോട് ആവശ്യപ്പെട്ടു എന്നതായാണ് വിവരം.